Welcome back my YouTube channel. ഇന്ന് ഹോം ടൂറാണ്, നിങ്ങൾ കാത്തിരുന്ന ഹോം ടൂർ. അതിന് ഞാനൊരു ശബ്ദം കേൾപ്പിക്കാൻ പോവുകയാണേ, കേട്ട് നോക്കേ. ഈ ഒരു പോസിറ്റീവ് വൈബോടാണ് നമ്മൾ ഹോം ടൂർ സ്റ്റാർട്ട് ആക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മുടെ മുറ്റത്തിൽ നിന്ന് നേരെ കയറുന്നത് ഒരു വിസിറ്റേഴ്സ് റൂമാണ്. ചെറിയൊരു മിനി ഹാളാണ്. അതിൽ വിസിറ്റേഴ്സിന് നമ്മുടെ ഗസ്റ്റിനൊക്കെ വന്നാൽ ഇരിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു ഹാള്. അവിടെ നമ്മൾ ഒരു ഡൈനിങ് ടേബിളും അതുപോലെ തന്നെ ചെയറും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു കലണ്ടറും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ചുമ്മാ ഇരുന്ന് സംസാരിക്കാനും അതുപോലെ തന്നെ ഇത് ഇവിടെ നിന്ന് നോക്കിയാൽ പുറമൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. പിന്നെ ചെറിയൊരു ഇങ്ങനെ ഫോട്ടോ ഒക്കെ വയ്ക്കേണ്ട ഒരു ഷോക്കേസറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മിനി ഹാൾ കഴിഞ്ഞിട്ട് നമ്മൾ കയറുന്ന ഒരു മെയിൻ മാസ്റ്റർ ഹാളാണ്. നമ്മുടെ അകത്തെ ഭാഗത്തിൽ വലിയ ഹാളുണ്ട്, അതിലോട്ടാണ് കയറുന്നത്. അതിന് രണ്ട് റൂമുണ്ട്, ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡായിട്ട്. ഇതൊരു റൂമായിട്ട് വരും. അത് കഴിഞ്ഞിട്ട് ഈ റൂം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ബെഡ്റൂമാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഫ്രെയിമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രെയിമൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫോട്ടോ ഫ്രെയിമും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ TV set ചെയ്യാൻ ഈ ഒരു അലമാരയിലല്ല മേശയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് അവരുടെ തന്നതാണ്, അവരുടേതാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ബെഡ്റൂമാണ്, ഞങ്ങൾ ഉപയോഗിക്കുന്ന ബെഡ്റൂം. അതാണ് ബെഡ്റൂം. അതുപോലെ തന്നെ ഈ അലമാരയും അവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വിട്ട് തന്നതാണ് കേട്ടോ, ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഉപയോഗിക്കുന്ന ബെഡ്റൂം. പിന്നെ ഇതിന്റെ നാല് സൈഡും വിൻഡോസും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ ഒന്ന്, പിന്നെ ദേ ഇവിടെ ഒന്ന്. പിന്നീട് ഈ അലമാരയുടെ ഭാഗത്തായിട്ട് വേറൊന്നും കൂടെ വരും. അത് നമ്മുടെ ഔട്ട് സൈഡൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. നല്ല ഒരു വൈബാണ്. അപ്പോൾ ഇതാണ്. അപ്പം ചുറ്റും അലമാരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്റൂം. നമ്മുടെ ബെഡ്റൂമിൽ തന്നെ ചെറിയൊരു ഇങ്ങനെ ഒരു ഷെൽഫുണ്ട്. കുഞ്ഞിന്റെ സാധനങ്ങളും മരുന്നുകളും കാര്യങ്ങളൊക്കെ വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ബെഡ്റൂം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹാളിലോട്ട് പോവാം. ഇതാണ് ഹാള്. ഇത് അലമാര. ഇത് അതിനകത്ത് ആൾറെഡി ഒരു അലമാര ഉള്ളതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്ക് കംഫർട്ടബിളായിട്ട് എടുക്കാൻ കണക്കിന് ഒരു അലമാര. അത് കഴിഞ്ഞിട്ട് ഇതൊരു റൂം. ഇത് ഗസ്റ്റുകൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു റൂമാണ്. അതിലും വിൻഡോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് തൽക്കാലം ഇപ്പോൾ ആരും ഉപയോഗിക്കുന്നില്ല. ആരെങ്കിലും വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു റൂമാണ്. അതിലും ചെറുതായിട്ട് ഞങ്ങൾ കൊണ്ടുവന്ന ഒരു ചെറുത് ഒരു ഡെക്കറേഷൻ സെൽഫ് പോലത്തെ ഒന്ന് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിവിടെയും വെളിയിൽ പുറം സൈഡ് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. ഇത് പുറത്ത് വരുമ്പോൾ ഇങ്ങനെ ഒരു വിശാലമായിട്ടുള്ള ഒരു ഹാളാണ്. അപ്പോൾ ഇതാണിന്ന് വിശാലമായിട്ടുള്ള ഒരു ഹാളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ TV കാണാനും ഇങ്ങനത്തെ ഹോള്, ഒരു എൽ ഷേപ്പിലുള്ള ഹോളാണ് കേട്ടോ. പിന്നെ ഇതിൽ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഈ സോക്കേസറാണ് കേട്ടോ. സോക്കേസറിൽ പിന്നെ ഇവിടെ ഒരു ബാത്റൂമുണ്ട്, കോമൺ ബാത്റൂമാണ്.
യൂറോപ്യൻ ഇന്ത്യ എല്ലാം കൂടെ ചേർത്തൊരു ചെറിയൊരു ബാത്റൂം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സോക്കേസർ, ഇത് എനിക്കൊരു നന്നായിട്ട് തോന്നി. കാരണം കുഞ്ഞിന്റെ കുറേ കളിപ്പാട്ടങ്ങളും ബൊമ്മയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സംഭവം സെപ്പറേറ്റ് ചെയ്യണതാണ് അപ്പുറത്തെ റൂം. പിന്നെ ഈ സോക്കേസർ ഫുള്ള് ഞാൻ അവളുടെ ബൊമ്മ, ബർത്ത്ഡേക്ക് വെച്ച ബൊമ്മകളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സോക്കേസറിൽ നമ്മുടെ എന്തൊക്കെ വെച്ചിട്ടുണ്ടെന്ന് നോക്കാം. അതിൽ നമ്മുടെ ക്ലാസ്, അത് സോക്കേസറിന്റെ അടുത്ത് തന്നെ ഒരു വിൻഡോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോക്കേസർ ഇതെല്ലാം അവളുടെ ബൊമ്മ ബർത്ത്ഡേക്ക് കിട്ടിയതാണ്. ഞാനതൊരു ബ്ലോഗായിട്ട് ഇട്ടിട്ടുണ്ട് അവൾക്ക് കിട്ടിയ ടോയ്സ് കാര്യങ്ങളൊക്കെ. താഴെയായിട്ട് വേണത് നമ്മുടെ ഗ്ലാസ് ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഇതിൽ നിന്നെടുത്ത് ജ്യൂസോ ടീയോ എന്തെങ്കിലും കൊടുക്കാം. അപ്പോൾ മുകളിലും അങ്ങനെ തന്നെ അവളുടെ ബൊമ്മ ഐറ്റംസ് ടോയ്സൊക്കെയാണ് വരുന്നത്. പിന്നെ ഇവിടെയാണ് നമ്മുടെ ഫ്രിഡ്ജ് വെച്ചിട്ടുള്ളത്. ഇവിടെ നമ്മുടെ അല്ലാത്ത തിങ്സ് വച്ച് ലോക്ക് ചെയ്ത ഒരു റൂമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ ഫ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് കിച്ചണിൽ നിന്ന് എടുക്കാൻ കണക്കിന് ഫ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി കിച്ചണിലോട്ട് ഒരു സെപ്പറേറ്റ് കിച്ചൺസ് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലോട്ട് പോകാനുള്ള അടുക്കള ഇതാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പുതിയതായിട്ടാണ് എല്ലാ പാത്രങ്ങളും വാങ്ങിച്ചത്. അതിന്റെ ഒരു കളക്ഷൻസ് ഞാൻ പിന്നെ കാണിച്ചു തരാം ഫുൾ ലോങ് വീഡിയോ ആയിട്ട്. അപ്പോൾ ഇത് ഇന്നലെ പ്രെയർ ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞില്ലേ പ്രെയർ വെച്ചിട്ടാണ് അകത്ത് കയറുന്നത്. അപ്പോൾ ആ പ്രെയറിന് ടീ ഗ്ലാസ് എല്ലാം കഴുകി കമത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ, എല്ലാം പുതിയ ഐറ്റംസാണ് കേട്ടോ, പുതിയ പാത്രങ്ങളാണ് മേടിച്ചത്. അപ്പോൾ ഇത് ഇപ്പുറത്ത് തൊട്ടിപ്പുറത്ത് നോർമലായിട്ട് അലക്കാനുള്ള അലക്ക് കല്ലും ഉണ്ട്. ഇതാ അലക്ക് സ്പേസ് ഉണ്ട്. അകത്തുനിന്ന് മഴ സമയത്ത് നമുക്ക് ഇതിനകത്തുനിന്ന് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു കോമൺ ബാത്റൂമാണ്, അല്ലാതെ പൊതുവെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബാത്റൂം. പിന്നെ ഇത് നമ്മുടെ പുറത്ത് പോകുന്ന സ്പേസാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ പുറത്ത് നിന്നും മഴയൊക്കെ ഇല്ലാത്ത സമയത്ത് പുറത്തു നിന്നും അലക്കി നമുക്ക് വിരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മുല്ലച്ചെടി, ഇതാണ് മുറ്റം കേട്ടോ. ഇതാണ് വലിയൊരു വൈബ്. പിന്നെ ഇത് മുല്ലച്ചെടി എവിടെയും കാണും കേട്ടോ. എന്റെ ഫേവറേറ്റാണ് ഈ മുല്ലച്ചെടി. പൂത്ത് നിൽക്കണ കാണുമ്പോഴേ ഒരു മനസ്സിനൊരു സന്തോഷം. കാരണം എന്റെ വീട്ടിലും ഇതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. എന്റെ വീട്ടിൽ മീൻസ് എന്റെ അമ്മയുടെ വീട്ടിലാണ് കേട്ടോ. പിന്നെ ഒരു സന്തോഷം ഇവിടെ ഇങ്ങനെ ദൈവമാക്കി. ഇനി അങ്ങോട്ടുള്ള ജീവിതം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന വേണം, പിന്നെ നിങ്ങളുടെ സപ്പോർട്ടും വേണം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വീട് പല സാഹചര്യം കൊണ്ടാണ് വരേണ്ടി വന്നത്. അത് വഴിയെ പറയാം. എന്നിരുന്നാലും ഇതൊരു ഹാപ്പിനെസ്സാണ്. ഞങ്ങളുടെ ലോകത്ത് ഞങ്ങൾ മാത്രം, വേറെ ആരും ശല്യപ്പെടുത്താനില്ലാതെ ഞാനും എന്റെ ഹസ്ബൻഡ് കുഞ്ഞും പിന്നെ അങ്ങനെ നമ്മുടെ ചെറുതായിട്ടുള്ള ഒരു സെറ്റപ്പിൽ അങ്ങ് ജീവിച്ചു പോവുകയാണ്. തുടർന്ന് നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ വേണം. അപ്പോൾ ഒരു സന്തോഷമായിട്ട് ഞങ്ങളുടെ ഈ ഒരു വീട്ടിൽ താമസിക്കാൻ. പിന്നെ അടുത്തൊരു ബ്ലോഗ് കാണുന്നവരെ ബൈ ബൈ, ടാറ്റ.